പൗളിചേച്ചിക്ക് ഇത്തവണത്തെ കലോത്സവം ഇരട്ടി മധുരമാണ്. കാരണം മറ്റൊന്നുമല്ല, കലോത്സവം ഇക്കുറി നടക്കുന്നത് സ്വന്തം നാട്ടിലാണ്. കലാകായിക വേദികളിലെല്ലാം ഓടിയെത്തുന്ന പൗളി ചേച്ചി നല്ലൊരു കലാകാരി കൂടിയാണ്. ശാരീരികമായി ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ അത് മനസ്സിനെ തളർത്തരുതെന്നും ആരും വീട്ടിൽ ഒതുങ്ങിക്കൂടി ഇരിക്കരുത് എന്നുമാണ് ചേച്ചിയുടെ അഭിപ്രായം.
സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി അങ്ങനെ വിവിധ ഇനങ്ങൾ ആഘോഷത്തിലാണ്. സത്യം പറഞ്ഞ ഒരു ഉത്സവ കാഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു വരുന്ന സമയത്താണ് നമ്മൾ ഒരാളെ കാണുന്നത്. ചേച്ചിയുടെ പേര് പൗളി എന്നാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സത്യം പറഞ്ഞാൽ ഒരു കലാകാരിയാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് ചേച്ചി ഒന്ന് പരിചയപ്പെടാം. പറഞ്ഞോളൂ ചേച്ചി.
എൻ്റെ പേര് പൗളി, വീട് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ആമ്പല്ലൂർ വരാക്കര. ഞാൻ ഒരു ട്യൂഷൻ സെൻറ്റർ നടത്താണ്. എനിക്ക് 2.5 വയസ്സിൽ പോളിയോ വന്നതാണ്. പിന്നെ ഞാൻ വീൽ ചെയറിലാണ്. കാലിപ്പർ ഉപയോഗിച്ച് കുറച്ചൊക്കെ നടക്കും. കൂടുതൽ നടക്കണമെങ്കിൽ വീൽ ചെയർ വേണം.
ചേച്ചി മൊത്തത്തിൽ കലാകാരിയാ, ഇങ്ങനെ കേട്ടിരിക്കുന്നു നോക്കണ്ട. പറയൂ, കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞേ.
അങ്ങനെ ഞാൻ പഠിക്കുന്ന സമയത്ത് പ്രസംഗ മത്സരം, കവിതാരചന, കഥാരചന, അങ്ങനെ ഡ്രോയിങ്, അങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. സമ്മാനങ്ങളൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ ആദ്യമൊക്കെ എല്ലാ വേദികളിലും ഞങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കാറില്ല. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കാണണമെന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. വന്ന എങ്ങനെയായിരിക്കും ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് അറിയില്ലായിരുന്നു. വന്നപ്പോൾ എല്ലാ സ്റ്റേജിലും എല്ലാവിടെയും എനിക്ക് കയറാൻ പറ്റും. വീൽ ചെയർ സ്വയം ഫ്രണ്ടിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ചിലപ്പോൾ എന്നെ പോലെ കുറേ പേരൊക്കെ വീട്ടിൽ ചിലപ്പോൾ ഇരിക്കുന്നുണ്ടാവും, വരാൻ പറ്റാവോ കാണാൻ പറ്റാവോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഒരു വേണ്ട, നമ്മളെല്ലാവരും ഇവിടെ വന്ന് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഞാനിപ്പോൾ വന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ആരെങ്കിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാം, അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
കായിക താരം കൂടിയല്ലേ?
ഞങ്ങൾ വീൽ ചെയർ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നുണ്ട്. ഞങ്ങൾ ചാലക്കുടി കാർമലിലാണ് അതിൻ്റെ ടീം രൂപീകരിച്ചത്. എറണാകുളത്താണ് മെയിൻ ടീം. ഞങ്ങൾ സ്റ്റേറ്റ് ലെവല്, നാഷണൽ ലെവലിലൊക്കെ പോകാറുണ്ട് ഈ വീൽ ചെയർ ബാസ്ക്കറ്റ് ബോൾ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ശിങ്കാരിമേളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ചയാണ് അതിൻ്റെ അരങ്ങേറ്റം. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദമായ ഒരു ശിങ്കാരിമേളം അത് നടത്തുന്നത് നമ്മുടെ പൂമ്പാറ്റ ടീം, തൃശ്ശൂരിലെ പൂമ്പാറ്റ ടീമിലെ പെപ്പിൻ സാറാണ് അത് ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
അത് മാത്രമല്ല, പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തൃശ്ശൂരാണ് കലോത്സവം നടക്കുന്നത്, സ്വന്തം നാടാണ്. അപ്പൊ അതില് ഒരു അഭിമാനമൊക്കെ ഇല്ലേ?
പിന്നെ എൻ്റെ സ്വന്തം നാട് തൃശ്ശൂർ തന്നെ ഇങ്ങനെ ഒരു കലോത്സവം നടക്കാന്ന് പറഞ്ഞാൽ എനിക്കത് വളരെയധികം അഭിമാനിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരള ഈ സാമൂഹ്യ ക്ഷേമ വകുപ്പ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഏർപ്പെടുത്തുന്ന സംസ്ഥാന അവാർഡ് 2023 നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് തന്നെയായിരുന്നു. അത് എനിക്കാണത് നേടാൻ സാധിച്ചത്. അപ്പൊ എനിക്കത് വളരെ അഭിമാനം തോന്നിയിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ല എല്ലാം കൊണ്ടും മുന്നിട്ട് നിൽക്കുന്ന ഒരു ജില്ലയായിട്ട് തന്നെ തോന്നുന്നു. ഇപ്പൊ കലോത്സവ വേദികളിൽ വന്നപ്പോഴേ എല്ലാ കുട്ടികളും എല്ലാവരുടെ കലകളും ഒന്നിനൊന്ന് മെച്ചാണ്. അതുകൊണ്ട് ആരാണ് അത് വിജയം കരസ്ഥമാക്കാൻ നമുക്ക് പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു.
ഏതൊക്കെ നിങ്ങളാ കണ്ടിട്ടുണ്ടായിരുന്നേ? സ്റ്റേജിലെല്ലായിടത്തും എത്താനൊക്കെ പറ്റിയോ?
സ്റ്റേജിൽ ഇപ്പൊ ഞാൻ ഭരതനാട്യം കണ്ടു, കുച്ചിപ്പുടി കണ്ടു. പിന്നെ ഇനി അടുത്ത സ്റ്റേജുകളിലേക്കൊക്കെ ഞാൻ പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും ഓൾ the best. എല്ലായിടത്തും നടന്ന് നല്ല കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷമായിട്ടിരിക്കാൻ പറ്റട്ടെ.
Thank you.
അപ്പൊ എന്തായാലും കലോത്സവം എന്ന് പറയുന്നത് എന്താല്ലേ, ഓരോരുത്തർക്ക് ലഹരിയാണ്. കല എന്ന് പറയുന്നത് കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമയെഴുകുന്ന ഒരുപാട് കാഴ്ചകളുള്ള ഒരു കാര്യം കൂടിയാണ്. ഇങ്ങനെ പൗളി ചേച്ചിയെ പോലുള്ള കുറേ ആളുകൾ എല്ലാവർക്കും എത്തിപ്പെടാനും കാഴ്ചകളൊക്കെ കാണാനും ഒക്കെ കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, തൃശ്ശൂർ.